കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ പോലീസ് സി.പി.എം ഗുണ്ടകളുടെ അതിക്രമം. വാഴക്കാട്, വാഴയൂർ, ചീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയും അംഗരക്ഷകരും പോലീസും സി.പി.എം ഗുണ്ടകളും ചേർന്ന് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ അകാരണമായി തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നടത്തുന്ന ബഹുജന മാർച്ചിൻ്റെ ഭാഗമായി വാഴക്കാട്, ചീക്കോട്, വാഴയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. വാഴക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് വാഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. ചീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാലൻ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം അധ്യക്ഷത വഹിച്ചു. വാഴയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ദിനേശൻ കടവ് സ്വാഗതം പറഞ്ഞു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. സക്കറിയ, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അസ്ലം മാസ്റ്റർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. DCC member M Madhavan, block Congress committee ഭാരവാഹികളായ ഇ.കെ. ഫാറൂഖ്, ഒ വിശ്വനാഥൻ, ചക്രപാണി, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുഞ്ഞുട്ടി പൊന്നാട്, സേവാദൾ ജില്ലാ പ്രസിഡന്റ് പി സുരേന്ദ്രൻ, ചീക്കോട് വാഴയൂർ പഞ്ചായത്ത് യുഡിഎഫ് ചെയർമാൻമാരായ റിയാസ് ഒമ്മാനൂർ, ബഷീർ ചെന്നൈയിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ആലുങ്ങൽ ആമിന, പ്രവാസി കോൺഗ്രസ് ജില്ലാ secretary C.P. Abubakar, Vazhakkad block president UK. Assign എന്നിവർ പ്രസംഗിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷബില ഷാൻ നന്ദിയും പറഞ്ഞു. നവകേരള യാത്രയിൽ അക്രമയാത്രയാകുകയും ജനങ്ങൾ പൊറുതിമുട്ടുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനെ ചെറുക്കാനുള്ള കോൺഗ്രസിൻ്റെ പോരാട്ടത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ കോൺഗ്രസ് ബ്ലോക്ക്, മണ്ഡലം, വാർഡ് ഭാരവാഹികൾ, പോഷക സംഘടന ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ, വാർഡ്, ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
അകാരണമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. അതിന്റെ ഭാഗമായി ചീക്കോട്, വാഴക്കാട്, വാഴയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ചാണ് കടന്നു വരുന്നത്.
എന്നാലും ചില ചെറ്റകളുണ്ട്. എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു. അവരോടായി പറയുന്നു. അവരോടായി പറയുന്നു. അവരോടായി പറയുന്നു. പിണറായിയുടെ വാക്കും കേട്ട്. പിണറായിയുടെ വാക്കും കേട്ട്.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഡിവൈഎഫ്ഐ തെമ്മാടികളെ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളിതൊത്തിരി കണ്ടവരാ, ഞങ്ങളിതൊത്തിരി കണ്ടവരാ, ഞങ്ങളിതൊത്തിരി കണ്ടവരാ, ഞങ്ങളിതൊത്തിരി. നെഞ്ചിൽ വന്ന് തറയ്ക്കുമ്പോൾ, നെഞ്ചിൽ വന്ന് തറയ്ക്കുമ്പോൾ, അയ്യോ എന്ന് വിളിക്കാതെ, അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ എന്നുറക്കെ വിളിച്ചു പറഞ്ഞു.